നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസഫലമാണ്. മകം നക്ഷത്രക്കാരുടെ സമഗ്ര ജ്യോതിഷ വിശകലനമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ പരിവർത്തനത്തിൻ്റെയും ഭാഗ്യ അനുഭവങ്ങളുടെയും മാസമാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിലുണ്ടാകുന്ന നിർണായകമായ ഗ്രഹചലനം നിങ്ങളുടെ ജീവിതത്തെ വിവിധ മേഖലകളിൽ പുരോഗതിക്കും വിജയത്തിനും വഴി തുറക്കുന്നതാണ്. മകം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രധാന ഫലങ്ങൾ നോക്കാം നമുക്ക്. ഭാഗ്യത്തിൻ്റെ വാതിൽ തുറക്കുന്നു എന്നുള്ളതാണ്. ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഉച്ചസ്ഥനായി ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നതോടെ എല്ലാ തടസ്സങ്ങളും നീങ്ങി ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിക്കും. ഇത് മാസം മുഴുവൻ നിങ്ങൾ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ അനുകൂല സ്വാധീനമാണ്. പ്രവർത്തന മേഖലയിൽ പൂർണ്ണമായും സ്വാതന്ത്ര്യവും മേലധികാരികളിൽ നിന്നുള്ള പിന്തുണയും ലഭിക്കും. നവസംരംഭങ്ങൾ വിജയകരമായി നടപ്പിലാക്കാൻ സാധിക്കും, പ്രത്യേകിച്ച് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ. പ്രണയബന്ധങ്ങൾ ശക്തമാവുകയും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. പിതൃപുത്ര ബന്ധത്തിൽ രമ്യതയുണ്ടാകും. സാമ്പത്തിക വളർച്ച, പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യത എന്നിവ നിലനിൽക്കുന്നുമുണ്ട്. ആത്മവിശ്വാസം സാമ്പത്തിക കാര്യങ്ങളിലെ ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുകയും ചെയ്യും. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ചെറിയ തടസ്സങ്ങൾ വരാനിടയുണ്ട്. കൂടാതെ നിയമപരമായ തർക്കങ്ങളിൽ നിന്ന് പൂർണ്ണമായും ഒഴിഞ്ഞു നിൽക്കേണ്ടതുമാണ്. മകം നക്ഷത്രം സിംഹരാശിയുടെ ആദ്യ പാദങ്ങളിൽ വരുന്നതാണ്. സിംഹരാശിക്കാർക്ക് സ്വാഭാവികമായും ഒരു ഭരണാധികാരിയുടെ മനോഭാവവും രാജകീയ ചിന്താഗതിയുമുണ്ട്. ഈ മാസത്തെ ഫലങ്ങളെ നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥമായ സ്ഥാനമാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ പതിനെട്ടിന് ശേഷം വ്യാഴം ഉച്ചസ്ഥനായി സിംഹരാശിയുടെ ഒൻപതാം ഭാവത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഈ ഗ്രഹത്തിൻ്റെ സ്വാധീനം വളരെ പ്രധാനമുള്ളതാണ്. ഒൻപതാം ഭാവം ഭാഗ്യം, ധനം, ഉന്നത വിദ്യാഭ്യാസം, ദീർഘദൂര യാത്രകൾ, ഗുരുക്കന്മാർ, പിതൃഗുണം എന്നിവയെ സൂചിപ്പിക്കുന്ന ഘടകങ്ങളാണ്. വ്യാഴം ഈ ഭാവത്തിൽ ഉച്ചസ്ഥനായി വരുന്നത് ഭാഗ്യത്തെ അതിശക്തമായി വർദ്ധിപ്പിക്കുന്നു. ഇതൊരു വ്യക്തിയുടെ ജാതകത്തിൽ ഏറ്റവും അനുകൂലമായ സ്ഥാനങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുകയും ചെയ്യുന്ന കാര്യമാണ്. ആദ്യ പകുതിയിൽ നേരിടാവുന്ന അല്ലെങ്കിൽ നേരിട്ടേക്കാവുന്ന ചെറിയ പ്രതിസന്ധികൾ പ്രത്യേകിച്ച് ഭവന നിർമ്മാണം പോലുള്ള കാര്യങ്ങളിലാണ്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനത്തിൽ എളുപ്പത്തിൽ മറികടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒൻപതാം ഭാവം ആത്മീയ കാര്യങ്ങൾക്കും ധാർമ്മികമായ വളർച്ചയ്ക്ക് ഉണർവ് നൽകുന്നു. ഇത് മകൻ നക്ഷത്രക്കാരുടെ രാജകീയമായ സ്വഭാവത്തിൽ ആത്മീയമായൊരു സന്തുലനം കൊണ്ടുവരികയും ചെയ്യും. മകൻ നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ശക്തമായ ആത്മവിശ്വാസം അനുഭവപ്പെടുന്നതാണ്. തടസ്സങ്ങളെ മറികടക്കാനും ജീവിതത്തിൻ്റെ എല്ലാ രംഗത്തും പുരോഗതി കൈവരിക്കാനും ഊർജ്ജം സഹായിക്കും. ഈ കാലയളവ് സിംഹരാശിയുടെ സ്വതസിദ്ധമായ നേതൃപാടവത്തെയും നിശ്ചയദാർഢ്യത്തെയും ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾക്കൊരു സിംഹത്തെ പോലെ ഉള്ള മനോഭാവം ഉണ്ടാകും. അതായത് കാര്യങ്ങൾ ശക്തമായി തീരുമാനമെടുത്ത് നടപ്പിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ആത്മവിശ്വാസം വലിയ വിജയത്തിലേക്ക് നയിക്കും. വ്യാഴത്തിൻ്റെ സ്വാധീനം കുടുംബകാര്യങ്ങളിൽ ഐക്യം കൊണ്ടുവരും. ഗാർഹിക അന്തരീക്ഷം സുഖമായിരിക്കും. എന്നാൽ തൊഴിൽപരമായ ആവശ്യങ്ങൾ കാരണം കുടുംബാംഗങ്ങളോടൊപ്പം സമയം ചെലവഴിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യവും ഉണ്ടാകും. ഇത് ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വൈരുദ്ധ്യമാണ്.
വ്യക്തിപരമായ വളർച്ച ലക്ഷ്യമിടുന്നതിനാൽ സാമൂഹിക ബന്ധങ്ങളിൽ മെച്ചപ്പെടുകയും പുതിയ സമൂഹങ്ങളിൽ അംഗമാകാൻ സാധിക്കുകയും ചെയ്യും. മകനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ തൊഴിൽ രംഗത്ത് മുന്നേറ്റത്തിൻ്റെ മാസമാണ് ഉണ്ടാകാൻ സാധ്യത. പ്രവർത്തന മേഖലയിലെ പൂർണ്ണമായ സ്വാതന്ത്ര്യം അനുഭവിക്കാൻ സാധിക്കും. ഇത് നിങ്ങളുടെ ക്രിയാത്മകമായ ആശയങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കും. തൊഴിൽ രംഗത്ത് ഉണർവുണ്ടാകുകയും തടസ്സങ്ങളെ മറികടക്കാനുള്ള ശക്തി ലഭിക്കുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ കഴിവുകൾ മേലധികാരികൾ തിരിച്ചറിയുകയും ശക്തമായ പിന്തുണ നൽകുകയൊക്കെ ചെയ്യും. ഈ പ്രൊമോഷനുകൾക്കോ അല്ലെങ്കിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങളോ നേടുന്നതിന് ഇത് വഴിയൊരുക്കുകയും ചെയ്യും. സഹപ്രവർത്തകർക്കും പൊതുവെ നിങ്ങളുമായി സഹകരിക്കുന്ന ഒരു കാലയളവാണ്. പുതിയ പ്രോജക്റ്റുകൾ തുടങ്ങാനും സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ഈ മാസം അനുകൂലമായിരിക്കും. എന്നിരുന്നാലും ഗ്രഹങ്ങളുടെ പൂർണ്ണമായ അനുകൂലാവസ്ഥ ഒക്ടോബർ പതിനെട്ടിന് ശേഷമാണ് വരുന്നത് എന്നതിനാൽ നവസംരംഭങ്ങൾ മാസത്തിൻ്റെ രണ്ടാം പകുതിക്ക് മേൽ പ്രാവർത്തികമാക്കാൻ സാധിക്കും. ഈ കാലതാമസം വിജയത്തിൻ്റെ ഉറപ്പ് വർദ്ധിക്കും എന്നുള്ളതാണ്. തൊഴിൽപരമായ യാത്രകൾ ഈ മാസം കൂടാനിടയുണ്ട്. ഈ യാത്രകൾ നിങ്ങളുടെ കരിയറിന് പുതിയ അവസരങ്ങളും വിപുലീകരണവും നൽകും. ദൂരദേശവുമായുള്ള വിദേശികളുമായുള്ള ബന്ധം ബിസിനസ് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. ഇത് ഒൻപതാം ഭാവത്തിലെ വ്യാഴത്തിൻ്റെ സ്വാധീനം കാരണം സംഭവിക്കുന്നതാണ്. തൊഴിൽ മേഖലയിലെ അമിതമായ ശ്രദ്ധയും നേതൃപരമായ ഉത്തരവാദിത്തങ്ങളും കാരണം മകൻ നക്ഷത്രക്കാർക്ക് കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാൻ സമയം കിട്ടാറില്ല. ഇത് കരിയർ വളർച്ചയ്ക്ക് പ്രാധാന്യം നൽകേണ്ട ഒരു മാസമാണ് എന്നതിൻ്റെ സൂചനയും നൽകുന്നു. എങ്കിലും വ്യക്തിജീവിതത്തിലെ സന്തുലനം നിലനിർത്തുന്നത് ബോധപൂർവമായ ശ്രമം ആവശ്യമുണ്ട്. മകൻ നക്ഷത്രക്കാർക്ക് ഈ മാസം സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന ഒരു മാസമാണ്. പോസിറ്റീവായ സാമ്പത്തിക മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥാനം സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതാണ്. പുതിയ വരുമാന സ്രോതസ്സുകൾ കണ്ടെത്താനുള്ള നിലവിലുള്ള ബിസിനസ് വിപുലീകരിക്കാനും അവസരം ലഭിക്കും. നിങ്ങൾക്ക് സഹായം നൽകാൻ ആളുകൾ സന്നദ്ധരായിരിക്കും. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഭവന നിർമ്മാണ തടസ്സങ്ങളും നിയമപരമായ പ്രശ്നങ്ങളും ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖല കൂടിയാണ്. സാമ്പത്തിക കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണെങ്കിലും ഭവന നിർമ്മാണത്തിൽ തടസ്സങ്ങൾ വരാനിടയുണ്ട്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾ അല്ലെങ്കിൽ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ജാഗ്രത വ്യവഹാരങ്ങൾക്ക് മുതിരരുത് എന്നുള്ളതാണ്. സാമ്പത്തികമായോ സ്വത്തുമായോ ബന്ധപ്പെട്ടുള്ള നിയമപരമായ തർക്കങ്ങൾ ഈ മാസത്തിൽ ഒഴിവാക്കണം. പൂർവിക സ്വത്ത് ലഭിക്കുമ്പോൾ അതിനോട് അനുബന്ധിച്ചുള്ള നിയമപരമായ കുരുക്കൾ ഉണ്ടാകാതിരിക്കാൻ ജാഗ്രതയോടെ അനുരഞ്ജനത്തോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. വിട്ടുവീഴ്ചകൾ നിയമപരമായ വഴികളേക്കാൾ ഗുണകരമാകും. സാമ്പത്തിക തീരുമാനങ്ങൾ വൈകാരികമായല്ല, മറിച്ച് പ്രായോഗികമായ സമീപനത്തോടെ കൈകാര്യം ചെയ്യേണ്ടതാണ്. മകനക്ഷത്രക്കാർക്ക് ഈ മാസം ബന്ധങ്ങളുടെ കാര്യത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ സാധിക്കും. പ്രണയബന്ധങ്ങൾ ഈ മാസം പുഷ്കലമാകും. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ ഐക്യവും സന്തോഷവും നിലനിർത്താൻ സാധിക്കും. വിവാഹം ആഗ്രഹിക്കുന്നവർക്ക് ഈ മാസം ശുഭകരമായ സൂചനകളും നൽകുന്നുണ്ട്. ഒക്ടോബർ പതിനെട്ടിന് ശേഷമുള്ള വ്യാഴത്തിൻ്റെ ശക്തമായ സ്വാധീനം വിവാഹ ആലോചനകളെ അനുകൂലമായും തടസ്സങ്ങൾ നീക്കുകയും ചെയ്യും. വിവാഹ പങ്കാളിയെ കണ്ടെത്താനുള്ള അന്വേഷണങ്ങൾ വിജയമാകാനും സാധ്യതയിൽ കാണുന്നുണ്ട്.
പിതൃപുത്രബന്ധം ഈ മാസം രമ്യമാകുന്നതാണ്. മകം നക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളായതിനാൽ ഈ രംഗത്തെ ഐക്യം പൂർവികരുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിൻ്റെ സൂചന ആയി കണക്കാക്കാം. പിതാവിൽ നിന്നോ മുതിർന്നവരിൽ നിന്നോ ധാർമ്മികമായ പിന്തുണ ലഭിക്കാനുള്ള ഇടയുമുണ്ട്. എങ്കിലും തൊഴിൽപരമായ കാര്യങ്ങളിൽ അമിതമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിനാൽ കുടുംബകാര്യങ്ങൾക്ക് സമയം നൽകാൻ സാധിക്കാതെ വരും. മകം നക്ഷത്രം സിംഹരാശിയിലായതിനാൽ സ്വാഭാവികമായുള്ള നേതൃപരമായ മനോഭാവം കുടുംബത്തിൽ അമിതമായ അധികാരം പ്രയോഗിക്കുന്നതിലേക്ക് നയിക്കും. അതിനാൽ തൊഴിൽപരമായ വിജയത്തിൻ്റെ തിരക്കിനിടയിലും പങ്കാളിയുടെയും കുട്ടികളോടുമുള്ള ബന്ധത്തിൽ സ്നേഹവും വിട്ടുവീഴ്ചയും നിലനിർത്താൻ ബോധപൂർവമായ ശ്രമം നടത്തേണ്ടതും അത്യാവശ്യമാണ്. വീട്ടിലെ അന്തരീക്ഷം സുഖകരമായിരിക്കുമെങ്കിലും നിങ്ങളുടെ സാന്നിധ്യം ആവശ്യവുമാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഈ മാസം പൊതുവെ അനുകൂലമാണ്. വർഷത്തിൻ്റെ തുടക്കം വിദ്യാഭ്യാസപരമായി പോസിറ്റീവ് not നൽകിയിരിക്കുന്നു. ഒക്ടോബറിൽ അത് തുടരുകയും ചെയ്യും. ബൗദ്ധികമായ ഉണർവ് കർമ്മ വിജയത്തിന് വഴിയൊരുക്കും. പഠനത്തിൽ മികച്ച ശ്രദ്ധയും ഏകാഗ്രതയും പുലർത്താൻ സാധിക്കുന്നതുമാണ്. വ്യാഴം ഒൻപതാം ഭാവത്തിൽ വരുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് വളരെ അനുകൂലമുള്ള സമയവുമാണ്. ഗവേഷണം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കും വിദേശ പഠനത്തിന് ശ്രമിക്കുന്നവർക്കും ഈ മാസം മികച്ച മുന്നേറ്റമുണ്ടാകും. ഉന്നത വിദ്യാഭ്യാസം നേടുന്നതിൽ ഭാഗ്യം നിങ്ങളെ പിന്തുണയ്ക്കുകയും ചെയ്യും. ആരോഗ്യം പൊതുവെ സാധാരണ നിലയിൽ നിലനിൽക്കും. മാസങ്ങളിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൂചിപ്പിക്കുന്നില്ല. ഈ മാസം ഊർജ്ജസ്വലതയും ആത്മവിശ്വാസവും വർദ്ധിക്കുന്നതിനാൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ കുറവായി വരും. എങ്കിലും തൊഴിൽപരമായ അമിതമായ ശ്രദ്ധയും യാത്രകളും കാരണം ഉണ്ടാകാൻ സാധ്യതയുള്ള മാനസിക സമ്മർദ്ദങ്ങളും ക്ഷീണവും ശ്രദ്ധിക്കേണ്ടതാണ്. ശരിയായ ഭക്ഷണം, വ്യായാമം, കൃത്യമായ വിശ്രമം എന്നിവ പാലിക്കുന്നത് ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കുന്നതാണ്. മകൻ നക്ഷത്രത്തിൻ്റെ സിംഹരാശിയുടെയും ഗ്രഹപരമായ വെല്ലുവിളികളെ ലഘൂകരിക്കുന്നതിനും പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും അനുകൂല ഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ചില പരിഹാര മാർഗങ്ങളുണ്ട്. ഹനുമാൻ ആരാധനയാണ് അതിൽ. മകൻ നക്ഷത്രക്കാർക്ക് പൊതുവെ കേതുവിൻ്റെ സ്വാധീനമുള്ളതുകൊണ്ട് തടസ്സങ്ങളെ നീക്കുന്നതിനും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും സിംഹരാശിയുടെ ഊർജം കൂട്ടുന്നതിനും ഹനുമാൻ ആരാധന ഉത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ നെയ്വിളക്ക് കത്തിക്കുന്നത് ദോഷപരിഹാരമായി നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ്. മകൻ നക്ഷത്രത്തിൻ്റെ ദേവത പിതൃക്കളാണ്. പിതൃപുത്ര ബന്ധത്തിൽ രമ്യത ഉണ്ടാകുമെങ്കിലും പൂർവികരെ സ്മരിക്കുന്നത് ഭാഗ്യ അനുഭവങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. അമാവാസ്യ ദിവസങ്ങളിൽ പിതൃക്കളെ സ്മരിക്കുകയും സാധുമിത്രങ്ങൾക്ക് അന്നദാനം നൽകുകയും ചെയ്യുന്നത് ഉചിതമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണുവിനെ അല്ലെങ്കിൽ ഗുരുവിനെ ആരാധിക്കുന്നത് ജ്യോതിഷപരമായ ഗുരുവാണ്. വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥമായ സ്ഥാനത്തിൻ്റെ പൂർണ്ണമായ ഫലം ലഭിക്കാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം മകൻ നക്ഷത്രക്കാർക്ക് ഊർജ്ജസ്വലമായ സാധ്യതകളാണ് തുറന്നു നൽകുന്നത്. തൊഴിൽപരമായ സ്വാതന്ത്ര്യവും വിജയവും സാമ്പത്തിക വളർച്ചയ്ക്ക് അനുഭവിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഈ മാസം ഒക്ടോബർ പതിനെട്ട് ശേഷമുള്ള ഗ്രഹസ്ഥിതി മാറ്റമാണ് നിർണായകമാക്കുന്നത്.
ഈ ഭാഗ്യത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് പുതിയ കാര്യങ്ങൾ തുടങ്ങാനും ദീർഘകാല ലക്ഷ്യങ്ങൾ പിന്തുടരാനും പ്രണയബന്ധങ്ങൾ ശക്തമാക്കാനും സാധിക്കും. എങ്കിലും ഭവന നിർമ്മാണത്തിലെ തടസ്സങ്ങളെയും നിയമപരമായ വ്യവഹാരങ്ങളെയും ജാഗ്രതയോടെ സമീപിക്കുന്നത് ഈ മാസത്തെ മൊത്തത്തിലുള്ള വിജയം ഉറപ്പിക്കും. കരിയർ മുന്നേറ്റത്തിന് ഊന്നൽ നൽകുമ്പോൾ തന്നെ കുടുംബത്തിന് ആവശ്യമായ ശ്രദ്ധ നൽകാൻ സമയം കണ്ടെത്തേണ്ടതും അത്യാവശ്യമാണ്. ശ്രദ്ധിക്കുക, ഈ പ്രവചനങ്ങൾ മകനക്ഷത്രത്തിൻ്റെ Simha Rashi യുടെയും പൊതുവായ ഗ്രഹചലനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. വ്യക്തിഗത ജാതകത്തിലെ ദശാകാലം, മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനം എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസം വരാം.